നമസ്കാരം. Media Rangh park dine restaurant പ്രാദേശിക വർത്തമാനം. വോയിസ് ഓഫ് ആലപ്പിയുടെ മേടനിലാവ് ശ്രദ്ധേയമായി. ഒരു report.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ആലപ്പുഴക്കാരുടെ ബഹ്റൈനിലെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പി വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. മേടനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആടുജീവിതം സിനിമയുടെ യഥാർത്ഥ കഥാനായകൻ നജീബ് വിശിഷ്ടാതിഥിയായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്വദേശിയും മുൻ ബഹ്റൈൻ പ്രവാസിയുമായ നജീബിനോടൊപ്പം പത്നി സബിയത്ത്, ബെന്യാമിനിലേക്ക് നജീബിന്റെ ജീവിതം എത്തിച്ച ആലപ്പുഴ മാവേലിക്കര സ്വദേശി സുനിൽ പിള്ള എന്നിവരും സംബന്ധിച്ചു. വോയിസ് ഓഫ് ആലപ്പി ജനറൽ സെക്രട്ടറി ധനേഷ് മുരളി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷത വഹിച്ചു. സുനിൽ മാവേലിക്കര, വോയിസ് ഓഫ് ആലപ്പി രക്ഷാധികാരികളായ doctor P V Cherian, Anil U K എന്നിവർ ചേർന്ന് നജീബിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വോയിസ് ഓഫ് ആലപ്പി treasurer Girish Kumar, programme joint convener Gokul Krishnan എന്നിവർ നജീബിന് ഉപഹാരവും നൽകി. ആക്ടിംഗ് പ്രസിഡന്റ് അനസ് റഹീം, ജനറൽ സെക്രട്ടറി ധനേഷ് മുരളി എന്നിവർ ചേർന്ന് ഉപഹാരം കൈമാറി. കൂടാതെ ലേഡീസ് വിംഗ് ചീഫ് കോർഡിനേറ്റർ രശ്മി അനൂപിന്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ചേർന്ന് നജീബിന്റെ പത്നി സാബിയത്തിനും ഉപഹാരം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ബോണി മുളപ്പാമ്പള്ളി, ഷാജി Sebastian, K K Biju, വോയിസ് ഓഫ് ആലപ്പി executive committee അംഗങ്ങൾ, വിവിധ ഏരിയ ഭാരവാഹികൾ, ലേഡീസ് വിംഗ് എന്നിവർ നേതൃത്വം നൽകി. മേടനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൻ വിജയമാക്കിയ എല്ലാവർക്കും പ്രോഗ്രാം കൺവീനർ ജേക്കബ് മാത്യു നന്ദി പറഞ്ഞു. Media Rangh, ഇന്നത്തെ വർത്തമാനം.